T V S Ronin two twenty five ഇറങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് വർഷമായി കഴിഞ്ഞാലും ഇപ്പോഴാണ് ഈ ബൈക്ക് ട്രാക്ഷൻ പിടിക്കുന്നത്. കാരണം ഇതേവരെ ഈ ബൈക്കിനെ കുറിച്ച് ആരും അങ്ങനെ പ്രത്യേകിച്ച് റിവ്യൂ ഇടുന്നതോ അല്ലെങ്കിൽ ഒരു റൈഡിങ് വീഡിയോ ഇടുന്നതോ അത് വളരെ കുറവാണ്. കാരണം ഈ ബൈക്കിന് കിട്ടേണ്ട ഒരു അഡ്വർടൈസ്മെൻറ്റോ അല്ലെങ്കിൽ ഒരു പബ്ലിക് അട്രാക്ഷനോ ഈ ബൈക്കിന് ഇല്ല കറന്റ്ലി. കാരണം ഒന്നാമത്തെ റീസൺ തന്നെ ടി വി എസ് ഇതിനധികം പ്രൊമോട്ട് ചെയ്യുന്നില്ല അല്ലെങ്കിൽ അഡ്വൈസ് ചെയ്യുന്നില്ല എന്ന് മാത്രമാണ്. ഇത് ബൈ വേർഡ് ഓഫ് മൗത്ത് പീപ്പിളിലേക്ക് എത്തണം എന്നുള്ള രീതിയിലാണ് ടി വി എസ് വരുന്നതാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. കാരണം ഇതിനധികം പബ്ലിസിറ്റിയോ അഡ്വർടൈസ്മെൻറ്റോ ഒന്നും തന്നെ ടി വി എസ് നൽകുന്നില്ല. സോ നിങ്ങൾക്ക് ഈ ബൈക്ക് യോജ്യമാണോ അല്ലെങ്കിൽ ആർക്കൊക്കെയാണ് ഈ ബൈക്ക് യൂസ്ഫുൾ, ഇതിൻ്റെ ഒരു ഫുൾ ഇൻഡെപ്ത് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ ബൈക്ക് എടുത്തിട്ട് ഏകദേശം ഒരു ഒരു മാസം കഴിഞ്ഞു, about one thousand two hundred kilometres ഓടിച്ചു കഴിഞ്ഞു. സോ എൻ്റെ ഒരു റൈഡ് എക്സ്പീരിയൻസ്, ഈ ബൈക്കിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനുള്ള വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സോ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ ഈ ബൈക്കിൻ്റെ കുറിച്ചുള്ള അത്യാവശ്യം എല്ലാ ഒരു ഓവർവ്യൂ, പിന്നെ ഇതിൻ്റെ മൈലേജ്, ഇതിൻ്റെ ഒരു റൈഡ് ക്വാളിറ്റി, ഇതിൻ്റെ ഫസ്റ്റ് സർവീസ് കോസ്റ്റ്, ഇതെല്ലാം ഈ വീഡിയോ ഞാൻ കവർ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. സോ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക, നിങ്ങളുടെ ഡൗട്ട് എല്ലാം ക്ലിയർ ആവുന്നതായിരിക്കും. സോ നമുക്ക് ഈ ബൈക്കിൻ്റെ ഒരു ഓവർലുക്ക് തന്നെ ഫസ്റ്റ് നോക്കിയേക്കാം. ഇതൊരു ടി വി എസിൻ്റെ ഒരു സ്പെഷ്യൽ കാറ്റഗറി പെടുന്ന ബൈക്കുണ്ട്. നമുക്കൊരിക്കലും ഒരു ടോട്ടലി ഓഫ് റോഡർ അല്ലെങ്കിൽ ടോട്ടലി ഒരു ക്രൂയിസർ ബൈക്ക് അങ്ങനെ ഒന്നും പറയാൻ സാധിക്കില്ല. കാരണം ഇത് first of a kind segment ആണ്. ടി വി എസ് തന്നെ ഒരു പുതിയ സെഗ്മെൻ്റ് ആണ് ഈ ടി വി എസ് റോണിൻ കൊണ്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനെ നമുക്ക് പല ബൈക്കുകളുടെയും ഫീച്ചേഴ്സ് മിക്സപ്പ് ചെയ്തിട്ട് കാണാം. ഇതിൻ്റെ ടയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഓഫ് റോഡർ വരുന്നത്. കാരണം ഇതൊരിക്കലും ഒരു സ്ട്രീം ലൈൻഡ് അല്ലെങ്കിൽ സിംഗിൾ ത്രെഡഡ് ബൈക്കല്ല. ഇതിനൊരു ബ്ലോക്ക് പാറ്റേൺ ടയർസ് വരുന്നതുകൊണ്ട് തന്നെ ഇതൊക്കെ മാക്സിമം ഒരു ഓഫ് റോഡിന് കൂടി ഓടിക്കാൻ പറ്റുന്ന ബൈക്കായിട്ട് നമുക്കിത് കാണാം. പിന്നെ ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസും അത്യാവശ്യം കുഴപ്പമില്ലാത്തതാണ്. സോ അതുകൊണ്ട് തന്നെ especially Royal Enfield hundred compare ചെയ്ത് നോക്കുമ്പോൾ ഹൺഡ്രഡിനേക്കാളും ഒരു പൊടിക്ക് മുകളിലാണ് ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്. സോ അതുകൊണ്ട് തന്നെ ഓഫ് റോഡിങ്ങിന് പോകുന്നതിൽ വലിയ സീനൊന്നും വരുന്നേ ഇല്ല. പിന്നെ ഇതിൻ്റെ ലുക്സ് ആൻഡ് ഫീൽ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ സബ്ജക്റ്റീവ് ആണ്. ഇത് ഒരിക്കലും ഒരു കാറ്റഗറിയിൽ വരാത്തതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ലുക്സ് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ബട്ട് പേഴ്സണലി ലൈക്ക് നിങ്ങൾക്കൊരു ന്യൂ ബൈക്ക് അല്ലെങ്കിൽ ന്യൂ ജനറേഷൻ ഓഫ് ബൈക്ക് അല്ലെങ്കിൽ ന്യൂ ലുക്സ് ആൻഡ് പ്രോപ്പർട്ടീസ് ഉള്ള ബൈക്ക് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ T V S Ronin definitely is one of your major choices. കാരണം വിഷ്വലി തന്നെ ഇത് വളരെ ഡിഫറെൻ്റ് ആണ്. എസ്പെഷ്യലി ഫ്രണ്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ടി ഷേപ്പിലുള്ള ഡി ആർ എൽ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതൊരു സ്പെഷ്യൽ ബൈക്കാണ്. ഇത് നമുക്കൊരിക്കലും ഒരു സ്പെഷ്യൽ കാറ്റഗറിയിലേക്ക് പെടുത്താൻ സാധിക്കുന്നതല്ല. അതുപോലെ തന്നെ ഇത് ടി വി എസിൻ്റെ ബൈക്ക് തന്നെയാണെന്നുള്ള കാര്യം പലർക്കും അറിയില്ല. അല്ലെങ്കിൽ നമ്മൾ ആ ടി വി എസിൻ്റെ ഹോഴ്സ് ഷേപ്പിലുള്ള ലോഗോ കാണുമ്പോൾ മാത്രമാണ് ടി വി എസിൻ്റെ ബൈക്ക് തന്നെയാണ് എന്ന് മനസ്സിലാക്കുന്നത്. അത്രയ്ക്കും ഒരു ഡിസ്റ്റിങ്റ്റീവ് ലുക്കാണ് ടി വി എസ് ഈ ബൈക്കിന് കൊടുത്തിരിക്കുന്നത്. Now looks aside, എങ്ങനെയാണ് ഡ്രൈവ് ക്വാളിറ്റി? ഏകദേശം ആയിരം ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ഞാൻ ഓടിച്ചു കഴിഞ്ഞു. അത്യാവശ്യം ബീച്ച് റോഡിലും സ്ട്രീറ്റ് റോഡിലും റഫ് ടെറൈൻസിലും കുറച്ചൊക്കെ അപ്പ് ഹിൽസിലും ഞാൻ ഓടിച്ചു കഴിഞ്ഞു. സോ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്, ആർക്കൊക്കെ ഈ ബൈക്ക് സ്യൂട്ട് ആവും? ഇതൊരു two twenty five C C ഉള്ള ഫ്യൂൽ ഇഞ്ചക്റ്റഡ് ബൈക്ക് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇനീഷ്യൽ ടോർക്ക് ഔട്ട്പുട്ട് എന്ന് പറയുന്നത് വളരെയധികം കൂടുതലാണ്. കാരണം നമുക്ക് ഈ സെഗ്മെന്റിൽ കാണുന്ന ബൈ ബാക്കി ബൈക്കുകളെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇതിനൊരു ഇത്തിരി pulling power, initial pulling power കൂടുതലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഗിയർ ഷിഫ്റ്റിംഗ് കഴിഞ്ഞാലും വളരെ പെട്ടെന്ന് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗിയർ സിസ്റ്റമാണ്. ഗിയർ ഷിഫ്റ്റിംഗ് മാത്രമല്ല, ഇതിലെ ക്ലച്ചും വളരെ ലൈറ്റാണ്. നമുക്ക് ഒരിക്കലും ഒരു എഫേർട്ട് എടുത്തിട്ട് ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ ആവശ്യം വരുന്നില്ല. ഗിയർ ഷിഫ്റ്റിംഗ് ആയി കഴിഞ്ഞാലും അതുപോലെ തന്നെ ക്ലച്ച് ലിവർ പുള്ളിംഗ് ആയാലും ശരി, ഇത് വളരെ സ്മൂത്ത് ആൻഡ് ഈസി ആയിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ക്രൂസിംഗ് സ്പീഡ് എന്ന് പറയുന്നത് എനിക്ക് പേഴ്സണലി തോന്നിയത് ഒരു ഫിഫ്റ്റി കിലോമീറ്റർ പെർ അവറിന് എബവ് അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത സ്പീഡാണ് തോന്നിയിരിക്കുന്നത്. ഒരു ഫിഫ്റ്റി കിലോമീറ്റർ ടു ഒരു സെവൻറ്റി ഫൈവ് എയ്റ്റി വരെയാണ് ഇതിൻ്റെ ഒരു കംഫർട്ടബിൾ ക്രൂസിംഗ് സ്പീഡായിട്ട് പേഴ്സണലി തോന്നിയത്. കാരണം അതിന് വേറെ കാരണം കൂടിയുണ്ട്, അത് പലരുടെയും പേഴ്സണൽ ചോയ്സ് ആയേക്കാം. ഞാൻ എന്തുകൊണ്ട് ഒരു ഫിഫ്റ്റി സിക്സ്റ്റി അതാണ് പേഴ്സണലി ഞാൻ ഓപ്റ്റ് ചെയ്യുന്ന ഒരു ചോയ്സ്. എന്തുകൊണ്ട് അത് ചൂസ് ചെയ്യുമെന്ന് പറയുമ്പോൾ ആ റേഞ്ചിലുള്ള എഞ്ചിൻ്റെ ആ ഒരു സൗണ്ട് എന്ന് പറയുന്നത് അത് വളരെ ക്രിസ്പ് ആൻഡ് ബട്ടറി സ്മൂത്താണ്. അത് നമുക്ക് നേരിട്ട് കേട്ടാൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. നമുക്കൊരിക്കലും ഒരു വീഡിയോ റെക്കോർഡ് ചെയ്ത് അത്രയും നൈസായിട്ട് കിട്ടണമെന്നില്ല. ആ റേഞ്ചിലുള്ള സൗണ്ട് വളരെ സ്മൂത്ത് ആയതുകൊണ്ട് തന്നെ എനിക്ക് ആ മോസ്റ്റ്ലി ആ റേഞ്ചിലാണ് ഓടിക്കാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. പക്ഷേ പലർക്കും ഇതിൻ്റെ ടോപ്പിനിൽ ഓടിക്കാൻ ഇഷ്ടമായിരിക്കും. ഒരു R P M three thousand five hundred വരെയാണ് ഞാൻ ഈ പറഞ്ഞ smooth and buttery smooth sound കിട്ടുന്നത്. പക്ഷേ നിങ്ങളൊരു എയ്റ്റ് തൗസൻഡിലേക്ക് nine thousand R P M വരെ എത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സൗണ്ട് ടോട്ടലി ഡിഫറെൻ്റ് ആയിരിക്കും. ഈ സൗണ്ട് എവിടെ ഒളിപ്പിച്ച് വെച്ചു എന്ന് വരെ നമ്മൾ ചോദിച്ചു പോകും. കാരണം അത്രയും ഒരു ഡിഫറെൻറ്റ് ഫീലാണ് three thousand five hundred to eight thousand R P എമ്മിലേക്ക് നമ്മൾ വരുമ്പോൾ കിട്ടുന്ന ആ ഒരു സൗണ്ട് ചേഞ്ച്. ഇനി ഗിയർ ഷിഫ്റ്റിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഇതിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൽ തന്നെ ഗിയർ ഷിഫ്റ്റ് ഇൻഡിക്കേറ്റേഴ്സ് വരുന്നുണ്ട്. അതായത് നമുക്കൊരു പ്രത്യേക സ്പീഡിന് കുറവോ അല്ലെങ്കിൽ കൂടുതലോ ആവുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്പെസിഫിക് ഗിയറിൽ ആണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഒരു ഇൻഡിക്കേറ്റർ നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അതായത് നമുക്ക് ഗിയർ ഷിഫ്റ്റ് അപ്പ് ചെയ്യണോ ഗിയർ ഷിഫ്റ്റ് ഡൗൺ ചെയ്യണോ ഒരു സജഷൻ പോലെ നമുക്ക് കണക്കാക്കാവുന്നുള്ളൂ. സോ അതൊരു വളരെ യൂസ്ഫുൾ ഫീച്ചർ എനിക്ക് തോന്നി. മിക്കവരും അത് നോട്ടീസ് ചെയ്യണമെന്നില്ല. നമ്മുടെ ഗിയർ ഷിഫ്റ്റിൻ്റെ അടുത്ത് തന്നെയായിട്ട് ആ ഒരു അപ്പ് ഓർ ഡൗൺ ആരോ നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ as a whole instrument cluster എന്ന് പറയുന്നത് നല്ല വിസിബിൾ ആണ്. റൗണ്ട് ഡയൽ ആയതുകൊണ്ട് തന്നെ നല്ല ഒരു പ്രത്യേക ഒരു യുണീക്ക് ലുക്കാണ് കിട്ടുന്നത്. മാത്രമല്ല ഇതിൻ്റെ സൺലൈറ്റ് വിസിബിലിറ്റിയുടെ കാര്യത്തിൽ എനിക്ക് പ്രത്യേകിച്ച് ഒരു ഡ്രോബാക്ക് ആയിട്ടൊന്നും തോന്നിയിട്ടില്ല. കാരണം അത്യാവശ്യം വിസിബിൾ ആണ്, അത്യാവശ്യം ബ്രൈറ്റ് ആണ് സ്ക്രീൻ, അത്യാവശ്യം ഇൻഫർമേഷൻ വിസിബിളായിട്ട് ബോൾഡിൽ കാണിക്കുന്നുണ്ട്. സോ നമുക്ക് വിസിബിലിറ്റിയുടെ കാര്യത്തിൽ ഇഷ്യൂ ഒന്നും വരുന്നില്ല. പിന്നെ ഇതിൽ തന്നെയായിട്ട് ഡിസ്റ്റൻസ് ടു എം ടി എന്നുള്ള ഫീച്ചർ വരുന്നുണ്ട്. അതായത് നമ്മുടെ ബൈക്കിൽ എത്രത്തോളം പെട്രോൾ ഉണ്ടോ ആ പെട്രോൾ വെച്ചിട്ട് എത്രത്തോളം കിലോമീറ്റർ നമുക്ക് ഓടിക്കാം, ശരാശരി എത്ര ഓടിക്കാം എന്നുള്ള ഒരു ഇൻഡിക്കേറ്റർ ആയിട്ട് ഒരു എസ്റ്റിമേഷൻ ആയിട്ട് നമുക്ക് ബൈക്ക് കാണിച്ചു തരുന്നുണ്ട്. പക്ഷെ അത് അത്ര ആക്യുറേറ്റ് ആയിട്ട് പേഴ്സണലി എനിക്ക് തോന്നിയില്ല. ഒരു എസ്റ്റിമേഷൻ എന്ന രീതിയിൽ അത് ഓക്കെയാണ്, പക്ഷെ നമുക്ക് ഒരിക്കലും അത് പ്രാക്ടിക്കൽ അല്ലെങ്കിൽ ആക്യുറേറ്റ് യൂസ് കേസ് ആയിട്ടത് കണക്കെടുക്കാൻ സാധിക്കില്ല. പിന്നെ വേറൊരു അഡ്വാൻറ്റേജ് ഇതുകൊണ്ട് എനിക്ക് എന്താണ് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻഡിക്കേറ്റേഴ്സ് എല്ലാം ഒരു സൈഡിലോട്ട്, അതായത് നമ്മുടെ സീറ്റിംഗ് പൊസിഷൻ്റെ ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിരിക്കുന്ന കാരണം നമുക്ക് ആ സെൻട്രൽ പൊസിഷൻ എംപ്റ്റി ആയിട്ട് ഫീൽ ചെയ്യും. അത് പലർക്കും ഇപ്പോൾ എസ്പെഷ്യലി ലോങ് ഡ്രൈവിനൊക്കെ പോകുന്ന ആൾക്കാർക്ക് ഒരു ഫോൺ ഹോൾഡർ മസ്റ്റാണ്. സോ അങ്ങനത്തെ ഉള്ള ആൾക്കാർക്ക് ഈ ഒരു സ്പേസ് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യും. ഇപ്പം ഞാൻ അഡീഷണലി ഒരു ഫോൺ സ്റ്റാൻഡ് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതുപോലത്തെ ഫോൺ സ്റ്റാൻഡ് നൈസായിട്ട് അവിടെ പ്ലേസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. പിന്നെ കൂടാതെ നിങ്ങൾക്കിപ്പോൾ ഫ്രണ്ട് വ്യൂ ഒരു നേക്കഡ് ബൈക്കിൻ്റെ ലുക്ക് ഒരു ഇത്തിരി കൂടി മോടി പിടിപ്പിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വൈസറും കൂടി ഫിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു അഡീഷണൽ തൗസൻഡ് റുപ്പീസ് കൊടുത്താൽ നിങ്ങൾക്കൊരു അഡീഷണൽ വൈസർ ഫിറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. പക്ഷേ അത് മോസ്റ്റ്ലി പ്രത്യേകിച്ച് ഒരു യൂസ് കേസുകളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അധികം വിൻഡ് ബ്ലാസ്റ്റിന് അത് റിഫ്ലക്ട് ചെയ്യാൻ സാധിക്കാത്ത രീതിയിലുള്ള ഒരു വൈസറാണ്. കാരണം അത്രയ്ക്കും ഹൈറ്റ് ഒന്നും കാണുന്നില്ല. പക്ഷെ എന്നാലും നമുക്ക് അത്യാവശ്യം ഒരു ലുക്ക് പേഴ്സ്പെക്റ്റീവ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻഹാൻസ് ചെയ്യുന്നതായിരിക്കും തീർച്ചയായിട്ടും. പക്ഷേ ഒരു പർപ്പസ്ഫുൾ യൂസ് കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് പറയാൻ സാധിക്കില്ല അതിനെക്കുറിച്ചിട്ട്. പിന്നെ നെക്സ്റ്റ് റൈഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മോസ്റ്റ്ലി നിങ്ങൾ നോക്കുന്ന കാര്യം ഇതിൻ്റെ പില്യൺ കംഫർട്ട്, പില്യൺ അല്ലെങ്കിൽ റൈഡർ കംഫർട്ട് ആയിരിക്കും. എനിക്ക് പേഴ്സണലി അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്യൂ തോന്നിയില്ല. പിന്നെ ഒരുമാതിരിപ്പെട്ട എല്ലാ ബൈക്ക് ഓടിക്കുമ്പോഴും ഒരു പ്രത്യേക ഒരു ടൈം പീരീഡ് എക്സ്റ്റെൻഡ് ആയി കഴിഞ്ഞാൽ ഏതൊരു ബൈക്കിനും ഇരിക്കുമ്പോൾ കുറച്ച് ഇരിക്കുമ്പോൾ ഒരു ഇത്തിരി അസ്വസ്ഥത തോന്നിയേക്കാം. അത് എക്സ്പെക്റ്റഡ് ആണ്. അത് ഏതൊരു ബൈക്കിനും എസ്പെഷ്യലി ജെൽ ഫോർമേഷൻ അല്ലെങ്കിൽ ജെൽ പാഡഡ് അല്ലാത്ത സീറ്റ് ഏതൊരു ബൈക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാലും എക്സ്റ്റൻഡ് പീരീഡ് ഓഫ് ടൈംസിൽ ആ ഒരു ഇഷ്യൂ വരുന്നതാണ്. അത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതല്ല. പക്ഷേ നിങ്ങൾക്ക് ഒരു മെഷ് ഇതിനെ മുകളിലിട്ട് കഴിഞ്ഞാൽ ഒരു ഇത്തിരി കൂടി കുഷൻ കംഫർട്ട് കിട്ടുന്നതായിരിക്കും. അല്ലെങ്കിൽ ഒബ്വിയസ്ലി നിങ്ങൾക്കൊരു ജെൽ പാഡഡ് സീറ്റും ഒപ്പിക്കാവുന്നതാണ്. പക്ഷേ സ്റ്റോക്കിൽ വരുന്ന സീറ്റ് നല്ല ക്വാളിറ്റിയുള്ള സീറ്റാണ്. അത് എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം എനിക്കിങ്ങനെ പ്രത്യേകിച്ച് ഒരു കുഷനിൻ്റെ കുറവോ അല്ലെങ്കിൽ ഒരു ഫ്ലഫിനെസ് കുറവായിട്ടോ തോന്നിയിട്ടില്ല. അത്യാവശ്യം നല്ല പാഡഡ് ആയിട്ടുള്ള സീറ്റാണ്, നല്ല കംഫർട്ട് ആയിരുന്ന സീറ്റാണ്. പില്യൺ അങ്ങനെ തന്നെ, പില്യണും പിന്നെ പിടിച്ചിരിക്കാനുള്ള ഒരു സ്ട്രാപ്പും കൊടുക്കുന്നുണ്ട്. സോ അത് ഒരു നല്ല ഫീച്ചറായിട്ട് തോന്നി. കാരണം ഒരു safety, as a safety point of view that's a good thing. മിക്ക പില്യൺസിനും പിന്നിൽ തന്നെ പിടിച്ചിരിക്കാൻ പറ്റിയെന്ന് വരില്ല, ചിലവർക്ക് മുന്നിൽ പിടിക്കാനുള്ള ഒരു ഓപ്ഷൻ തരുന്നത് തന്നെ നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. പിന്നെ സീറ്റ് ഹൈറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ഏകദേശം ഒരു five feet nine inches tall വരുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് പേഴ്സണലി ഒരു പൊടിക്ക് സീറ്റ് ഹൈറ്റ് കുറവായിട്ട് തോന്നി. പക്ഷെ അത് എല്ലാവർക്കും അങ്ങനെ തന്നെ തോന്നുന്നില്ല. കാരണം എനിക്ക് പേഴ്സണലി അതൊരു നല്ല ഫീച്ചറായിട്ടാണ് തോന്നുന്നത്. പിന്നെ ഈ പറഞ്ഞു വെച്ച എല്ലാ ഇൻഫർമേഷനും കൂടി വെച്ച് നമുക്ക് വായിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയുണ്ട് ബൈക്ക് ഓടിക്കുക എന്ന് പറയുമ്പോൾ ഞാൻ പറയും it gives one of the best experience at this price tag. കാരണം ഈ ഒരു മൂവായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ ഈ സ്വീറ്റായിട്ടുള്ള ക്ലച്ചും ബ്രേക്ക് സിസ്റ്റവും ലെവർ സിസ്റ്റവും എല്ലാം വെച്ചുകൊണ്ട് ഓടിക്കുമ്പോൾ ആ കംഫർട്ട് തരുന്ന സീറ്റ് ഇത് വെച്ച് ഓടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീല്, എസ്പെഷ്യലി എസ്പെഷ്യലി ആ മൂവായിരത്തഞ്ഞൂറ് ആർ പി എമ്മിൽ കിട്ടുന്ന ആ ഒരു എൻജിൻ്റെ സൗണ്ട് ഇത് വെച്ച് ഓടിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല എന്ന് തന്നെ പറയണം. കാരണം അത്രയും ഒരു സ്പെഷ്യൽ ഒരു വികാരം എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു സെക്ഷനായിട്ട് എനിക്ക് തോന്നിയില്ല. ഓൾ ടുഗെദർ റോണിൻ എന്ന് പറയുന്ന ഒരു ക്രൂസറിനും ഒരു സിറ്റി ബൈക്കിനും ഇടയ്ക്കുള്ള ഒരു സംതിങ് ആണ്. ക്രൂസർ ബൈക്കായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ക്രൂസർ ബൈക്ക് എന്ന് പറയുമ്പോൾ അതിന് ഒബ്വിയസ്ലി അതിൻ്റെ സീറ്റിംഗ് പൊസിഷൻ ഒരു ഇത്രയും കൂടി വളരെ റിലാക്സ് വളരെയധികം റിലാക്സ്ഡ് ആയിരിക്കും. അതിൻ്റെ ലെഗ് പൊസിഷൻ തന്നെ നമ്മുടെ ഇരിക്കുന്നതിനേക്കാളും രണ്ട് ഫീറ്റ് ഫ്രണ്ടിലോട്ടായിരിക്കും. പക്ഷെ ഇതിൻ്റെ കറക്റ്റ് നമ്മുടെ നീക്ക് താഴെയായിട്ടാണ് ഇതിൻ്റെ ഫുഡ് റെസ്റ്റ് വരുന്നത്. സോ ആ ഒരു റൈഡിങ് പൊസിഷൻ എന്ന് പറയുന്നത് റോയൽ എൻഫീൽഡായിട്ട് കമ്പയറബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഈ ബൈക്ക് എടുത്ത് നിങ്ങൾക്ക് വളരെ ലോങ് ആയിട്ട് പോയി കഴിഞ്ഞാലും പ്രത്യേകിച്ച് ഇഷ്യൂ ഒന്നും അടിക്കത്തില്ല. കാരണം വളരെ ഒരു ചെയറിലിരിക്കുന്ന ഒരു ഫീലാണ് നമുക്ക് ബൈക്ക് ഓടിക്കുമ്പോൾ. സോ അങ്ങനെ നോക്കുന്ന നേരം ഇത് റോയൽ എൻഫീൽഡായിട്ട് കമ്പയറബിൾ ആണ് ഇൻ ടേംസ് ഓഫ് സീറ്റിംഗ്.
ബട്ട് അവിടെ നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ വെയിറ്റ് ആണ്. റോയൽ എൻഫീൽഡ് എന്ന് പറയുമ്പോൾ ഉദ്ദേശം ഒരു നൂറ്റി എൺപത് മുതൽ നൂറ്റി എൺപത് അഞ്ച് ആ റേഞ്ചിലാണ് ഏറ്റവും കുറഞ്ഞ റോയൽ എൻഫീൽഡ് ഈ പ്രൈസ് ടാഗിൽ വരുന്നത്. ഹൺഡ്രഡിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഈ ഒരു ബൈക്ക് നൂറ്റി അമ്പത്തൊമ്പത് നൂറ്റി അറുപത് നൂറ്റി അറുപത് for the top end variant with dual channel A B S ഇത്ര മാത്രമേ വരുന്നുള്ളൂ. ഈ ഒരു വെയിറ്റിൽ ഈ ഒരു പവറിൽ നമുക്ക് ഈ ഒരു വണ്ടി കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ that's A great thing. കാരണം വെയിറ്റ് അധികം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സിറ്റിയിൽ ഓടിക്കാൻ വളരെ ഈ ഫ്ലിക്ക് ചെയ്ത് ഓടിക്കാന്നൊക്കെ പറയില്ലേ നമ്മൾ, ആ ഒരു സെയിം ഫീലിംഗ് ആണ്. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബുള്ളറ്റ് ഓടിക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെ ഫ്ലിക്ക് ചെയ്ത് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം കുറച്ച് എഫർട്ട് എടുത്താൽ മാത്രമാണ് ഈ വണ്ടി ഒരു ഇത്തിരി ലെഫ്റ്റിലേക്കോ ഒരു ഇത്തിരി റൈറ്റിലേക്കോ പോകുന്നത്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് തന്നെ അതിൻ്റെ വെയിറ്റ് ആണ്. സോ എസ്പെഷ്യലി ഒരു ലീനായിട്ടുള്ള ആൾക്കാർക്ക്, വെയിറ്റ് മാനേജ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് ഒരു ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും അവർ എസ്പെഷ്യലി ഒരു ഇത്തിരി സ്പീഡിൽ പോകാന്നുണ്ടെങ്കിൽ വണ്ടി ഒന്ന് വളച്ചെടുക്കാനായിട്ട്. പക്ഷേ ആ ഒരു കൺസ്ട്രെയിൻറ്റ് ഇവിടെ വരുന്നില്ല. കാരണം ഇതിൻ്റെ വെയിറ്റും കുറവാണ്, അത്യാവശ്യം നല്ല പവർ ഉള്ളതുകൊണ്ട് തന്നെ ഏകദേശം റോയൽ എൻഫീൽഡിൻ്റെ അതേ same power initial torque output കിട്ടുന്നുണ്ട്. Now talking about mileage, mileage ആണ് നമ്മൾ നോക്കുന്ന ഫസ്റ്റ് കാര്യം അല്ലേ. സോ മൈലേജ് എത്ര കിട്ടുന്നുണ്ട്? ഈ ബൈക്ക് എനിക്ക് ഏകദേശം ഒരു നാൽപ്പത് മുതൽ നാൽപ്പത്തി രണ്ട് വരെ സിറ്റി യൂസേജിലും ഹൈവേയിലും ഏകദേശം ആ റേഞ്ചിൽ കിട്ടുന്നുണ്ട്. ഹൈവേയിൽ പോകുമ്പോൾ ഒബിയസ്ലി ഒരു ഇത്തിരി കൂടുതൽ നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറ് റേഞ്ചിൽ കിട്ടുന്നുണ്ട്. പക്ഷേ ഒരു ആവറേജ് നോക്കുമ്പോൾ എനിക്ക് ഏകദേശം കിട്ടിക്കൊണ്ടിരിക്കുന്നത് നാൽപ്പതാണെന്ന് തന്നെ പറയാം. ഇനി ഞാൻ പല കേസും കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിപ്പോൾ ടി വി എസിൻ്റെ ഡിഫോൾട്ടായിട്ട് അല്ലെങ്കിൽ സ്റ്റോക്കായിട്ട് വരുന്ന ടയർ എന്ന് പറയുന്നത് ഒരു ഇത്തിരി ബ്ലോക്ക് പാറ്റേൺ ടയേഴ്സാണ്. അതായത് ഒരു ഓഫ് റോഡിങ്ങിനും കൂടി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടയേഴ്സാണ്. ആ ടയർ ചേഞ്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു അമ്പത് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടും എന്ന ക്ലെയിമായിട്ട് ഞാൻ പല യൂട്യൂബേഴ്സും ചെയ്ത് കണ്ടിട്ടുണ്ട്. സോ നിങ്ങൾക്ക് മൈലേജാണ് മുഖ്യം എന്നുണ്ടെങ്കിൽ ആ ഒരു രീതിക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പക്ഷേ അവിടെ നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അവിടെ നിങ്ങളുടെ ഓഫ് റോഡ് മാനുവറബിലിറ്റി ഒരു ഇത്തിരി കുറയുന്നതായിട്ട് കാണാം. റോണിൻ്റെ ഫസ്റ്റ് സർവീസ് എന്ന് പറയുന്നത് ആദ്യത്തെ എഴുന്നൂറ്റമ്പതിനും ആയിരം കിലോമീറ്ററിനും ഉള്ളിലാണ്. ഞാൻ ഏകദേശം ഒരു തൊള്ളായിരത്തി അമ്പത് എത്തിയപ്പോഴേക്കും ഞാൻ ഫസ്റ്റ് സർവീസ് ചെയ്തു. ഫസ്റ്റ് സർവീസിനൊക്കെ approximately thousand four hundred thousand four hundred fifty ആ റേഞ്ചിൽ വന്നു. ഫസ്റ്റ് സർവീസ് വെച്ച് നോക്കുമ്പോൾ, സർവീസ് കോസ്റ്റ് വെച്ച് നോക്കുമ്പോൾ ടി വി എസ് റോണിന് ഇത്തിരി അഫോർഡബിൾ ആയിട്ട് തോന്നി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ റേഞ്ചിൽ വരുന്ന ഹൺഡ്രഡിന് വരുന്ന ഏകദേശം രണ്ടായിരം ആ റേഞ്ചിലാണ് വരുന്നത്. കാരണം ഒബിയസ്ലി അത് സി സി കൂടുതലാണ്. പക്ഷെ എന്നിരുന്നാലും നമ്മളൊരു അഫോർഡബിലിറ്റി കാര്യത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റോണിൻ കുറച്ചും കൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. പിന്നെ സർവീസിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സർവീസ് ഇൻഡിക്കേറ്ററും കൂടി ബൈക്കിൽ വരുന്നുണ്ട്. നമുക്ക് ഏകദേശം ഒരു എഴുന്നൂറ്റമ്പത് കിലോമീറ്റർ കഴിയുമ്പോൾ തന്നെ ഫസ്റ്റ് സർവീസ് ആയതിനാൽ നമ്മുടെ ടി വി എസിൻ്റെ ആ ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിന് താഴെയായിട്ട് ഒരു സ്പാനർ ആയിരിക്കും കാണാൻ സാധിക്കുന്നതായിരിക്കും. സോ അതൊരു സ്പെഷ്യൽ ഫീച്ചറായിട്ട് എനിക്ക് തോന്നി. കാരണം ടി വി എസിന് ഒരിക്കലും അത്രയും എക്സ്റ്റെൻഡ് ചെയ്ത് പോകേണ്ട ആവശ്യമില്ല. കാരണം ഒരു ഇൻഡിക്കേറ്റർ ഒന്നും സ്പെഷ്യലായിട്ട് വെക്കേണ്ട ആവശ്യമില്ല. ബട്ട് അങ്ങനെ ഒരു ഇൻഡിക്കേറ്റർ വച്ചുകൊണ്ട് തന്നെ നമുക്ക് ടി വി എസിൻ്റെ ഈ ഒരു സ്പെഷ്യൽ റോണിൻ ബൈക്കായിട്ടുള്ള ഒരു ഇഷ്ടം ഒരു ഇത്തിരി കൂടും. പിന്നീട് എടുത്തു പറയേണ്ട കാര്യം ഇതിൻ്റെ ഫീച്ചേഴ്സിനെ പറ്റിയാണ്. ഇതിന് നമുക്ക് ഒരു ക്ലാസിക് വണ്ടി ആയിട്ട് ഫുള്ളി കൺസിഡർ ചെയ്യാൻ സാധിക്കില്ല. കാരണം ഇതിൻ്റെ ലുക്ക് വരുന്നതും ഒരു ക്ലാസിക് വണ്ടിയായിട്ടല്ല, ഒരു അത്യാവശ്യം ഒരു മോഡേൺ ടച്ച് കൂടി തരുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഒരു ഇത്തിരി ഒരു ഫീച്ചേഴ്സ് നമുക്ക് എക്സ്ട്രാ വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞുള്ള പോലെ ഡിസ്റ്റൻസ് ടു എംപ്റ്റി ഫീച്ചർ വരുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഗ്ലൈഡ് ത്രൂ ടെക്നോളജി വരുന്നുണ്ട്. അതായത് നമുക്ക് ഒരു ഫസ്റ്റ് ഗിയറിൽ തന്നെ ഇപ്പോൾ സപ്പോസ് നമുക്കൊരു ടെൻ കിലോമീറ്റർ പെർ അവർ പോകാന്നുണ്ടെങ്കിൽ വണ്ടി ഓഫ് ആവാതെ വണ്ടി തന്നെ നോക്കിക്കോളൂ, വണ്ടി തന്നെ ഒരു ചെറിയ ക്രൂസ് കൺട്രോൾ നമുക്ക് പറയാം. പക്ഷേ ക്രൂസ് കൺട്രോൾ എന്ന് പറയുമ്പോൾ സിക്സ്റ്റി സെവൻറ്റി കിലോമീറ്റേഴ്സ് ആണ്. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ നമുക്ക് വണ്ടി ഓഫ് ആവാതെ അത്രയും ഒരു സ്പീഡിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ എഞ്ചിന് സാധിക്കും. ഇത് സെക്കൻഡ്, തേർഡ്, ഫോർത്ത്, ഫിഫ്ത്ത് ഗിയറിലും ആപ്ലിക്കബിൾ ആണ്. ഫിഫ്ത്ത് ഗിയറിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ആക്സിലേറ്റർ കൊടുക്കാതെ തന്നെ വണ്ടി ഒരു മുപ്പത് കിലോമീറ്റർ പെർ അവറിൽ പൊയ്ക്കൊണ്ടേയിരിക്കും. ഇത് എസ്പെഷ്യലി സിറ്റിയിലൊക്കെ പോകാൻ നേരം ഇത് വളരെ യൂസ്ഫുൾ ആണ്. കാരണം നമുക്ക് എപ്പോഴും ത്രോട്ടിൽ കൊടുക്കേണ്ട ആവശ്യമോ ഒന്നും വരുന്നില്ല. ഈ ഗ്ലൈഡ് ത്രൂ ടെക്നോളജിക്ക് പുറമെ സ്ലിപ്പർ ക്ലച്ചും വരുന്നുണ്ട്. അതായത് ഏകദേശം ഒരു എ ബി എസിൻ്റെ ഫംഗ്ഷനാലിറ്റിയാണ് സ്ലിപ്പർ ക്ലച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഏകദേശം ഒരു ഫിഫ്ത്ത് ഗിയറിൽ നിന്ന് ഫോർത്തിലേക്കോ തേർഡിലേക്കോ വരുമ്പോൾ പെട്ടെന്ന് ഷിഫ്റ്റ് ചെയ്യാൻ ഷിഫ്റ്റ് ചെയ്യാൻ നേരം ഒരു ജെർക്കിംഗ് ഒക്കെ വണ്ടിക്ക് ഉണ്ടായേക്കാം. ആ ജെർക്കിംഗ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫീച്ചറാണ് ഈ സ്ലിപ്പർ ക്ലച്ച്. പിന്നെ ടി വി എസിന് തന്നെ വേറൊരു അഡ്വാൻറ്റേജ് എന്താ വെച്ച് കഴിഞ്ഞാൽ ടി വി എസിൻ്റെ വണ്ടികൾക്ക് ഒരുമാതിരിപ്പെട്ട എല്ലാ വണ്ടികൾക്കും ഓൺലൈനായിട്ട് തന്നെ ആക്സറീസ് നമുക്ക് ചൂസ് ചെയ്ത് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അധികം ആക്സറീസ് ഒന്നുമില്ല, എന്നിരുന്നാലും നമുക്ക് കുഴപ്പമില്ലാത്ത ഒരു ആക്സറീസ് സ്റ്റോർ ടി വി എസ് തന്നെ തുറന്നു വെച്ചിട്ടുണ്ട്. സോ അതുവഴി നമുക്ക് ഓൺലൈൻ ബുക്ക് ചെയ്യാം. ഞാൻ ഏകദേശം ഒരു മാർച്ച് ഇരുപതാം തീയതി കുറച്ച് പാർട്സ് ബുക്ക് ചെയ്തു, വൈസറും ടോപ്പ് റാക്കും എല്ലാം ബുക്ക് ചെയ്തു. അതെനിക്ക് ഏകദേശം ഒരു അഞ്ച് ദിവസം കൊണ്ട് സാധനം കിട്ടി. അത്യാവശ്യം നല്ല ഫാസ്റ്റ് ആൻഡ് ഈസി ഡെലിവറി ആയിരുന്നു. ടി വി എസിൻ്റെ സർവീസിൻ്റെ സൈഡിൽ നല്ല റിപ്ലൈ ആയിരുന്നു. എന്തെങ്കിലും ക്വറീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരപ്പം തന്നെ സോൾവ് ചെയ്ത് തരും. സോ ആ ഒരു കാര്യത്തിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. Now coming to what I didn't like about the bike. Now bike എന്ന് പറയുമ്പോൾ ബൈക്കിൻ്റെ മാത്രമല്ല, ടി വി എസിൻ്റെ മൊത്തത്തിലുള്ള സർവീസിൻ്റെ എക്സ്പീരിയൻസും കൂടി ഞാനിവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. കാരണം ടി വി എസ് ബൈക്ക് നല്ല ബൈക്കാണ്. ഈ ഒരു എസ്പെഷ്യലി എസ്പെഷ്യലി റോണിൻ്റെ ബൈക്ക് എന്ന് പറയുമ്പോൾ നല്ല ക്വാളിറ്റി നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും. ആ ഒരു ക്വാളിറ്റി കുറഞ്ഞ ബൈക്ക് പോലെ ഒരു ജെർക്കിങ്ങോ അല്ലെങ്കിൽ വളരെ ഫ്രജൈലായിട്ടുള്ള ഇൻഡിക്കേറ്റേഴ്സോ പ്ലാസ്റ്റിക്സ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും റോണിൽ വരുന്നില്ല. സോ ക്വാളിറ്റി വൈസ് നല്ല ഒരു പ്രൊഡക്റ്റാണ് ടി വി എസ് റോണിൻ. പക്ഷേ ഇതിൻ്റെ സർവീസ് സെൻറ്ററിൽ പോകുമ്പോൾ അല്ലെങ്കിൽ എസ്പെഷ്യലി ഞാൻ ഫസ്റ്റ് ബൈക്ക് വാങ്ങിക്കാൻ നേരം അവിടുത്തെ റെപ്രസെൻറ്റേറ്റീവിന് ഈ ബൈക്കിൻ്റെ ഫീച്ചേഴ്സിനെ പറ്റി കറക്റ്റായിട്ടുള്ളൊരു ധാരണ ഇല്ല എന്ന് തന്നെ പറയണം. കാരണം അവരുടെ എസ്പെഷ്യലി ഞാനിപ്പോൾ എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ബൈക്കിൽ തന്നെ രണ്ടും ഒരു മോഡ് ബട്ടൺ നമുക്ക് കാണാം. ഈ മോഡ് ബട്ടണിൽ തന്നെ അർബനും റെയിൻ മോഡ് വരുന്നുണ്ട്. സോ ഞാൻ ചോദിക്കാൻ നേരം സർവീസ് റെപ്രസെൻറ്റേറ്റീവ് ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടും ഡ്രൈവിംഗ് മോഡ്സ് എന്നാണ്. അതായത് ഓൾ ടുഗെദർ വണ്ടിൻ്റെ വണ്ടിയുടെ എൻജിൻ, ആക്സലേഷൻ, പെർഫോമൻസ് ഇതെല്ലാം എൻകമ്പസ് ചെയ്തിട്ടുള്ള ഒരു ഡ്രൈവിംഗ് മോഡ് ആയിട്ടാണ് ഇവർ അർബനും റെയിനും വെച്ചിരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അതല്ല. ഡ്രൈവിംഗ് മോഡായിട്ട് ഈ മോഡ് ബട്ടണ് ഒരു ബന്ധവുമില്ല. ഇത് purely for A B S ആണ്. എ ബി എസിൻ്റെ ട്രാക്ഷൻ കൺട്രോൾ അല്ലെങ്കിൽ എ ബി എസിൻ്റെ സെൻസിറ്റിവിറ്റി ഡിറ്റർമൈൻ ചെയ്യാനായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് ഫൈൻ ട്യൂൺ ചെയ്യാനായിട്ടുള്ള ഒരു ബട്ടൺ അല്ലെങ്കിൽ ഒരു ഫീച്ചർ മാത്രമാണ് ഈ മോഡ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അർബനിലേക്കും റെയിനിലേക്കും മാറി മാറി ഷിഫ്റ്റ് ആവുന്നത്. പിന്നെ അവിടുത്തെ റെപ്രസെൻറ്റേറ്റീവിനും അധികം ഒരു ബൈക്കിൻ്റെ ഫീച്ചേഴ്സിനെ പറ്റി ഒരു ധാരണ ഇല്ലാതെ തോന്നി. കാരണം ഒരു സാധാരണ ബൈക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന പോലെയാണ് പറയുന്നത്. ഇതുപോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളുള്ളൂ, മേജർ ഇൻസിഡൻസ് ഒന്നും തന്നെ ഇല്ല. എന്നിരുന്നാലും കറക്റ്റായിട്ട് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അത് ഒരു കഴിവുകേടായിട്ട് എനിക്ക് തോന്നി. ഒരു കംഫർട്ടബിൾ ആയിട്ട് ഫിഫ്റ്റി സിക്സ്റ്റി ലോങ് ടൂറിങ്ങിന് പറ്റിയൊരു ബൈക്കായിട്ടാണ് ടി വി എസ് റോണിൻ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. പിന്നെ ടി വി എസ് തന്നെ ഇതിനെ ഒരു അൺസ്ക്രിപ്റ്റഡ് ബൈക്ക് എന്ന രീതിയിലാണ് പ്രസന്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഇതിന് ഒരുമാതിരിപ്പെട്ട എല്ലാ ബൈക്സിൻ്റെയും ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓഫ് റോഡിങ് കേപ്പബിൾ ആയിട്ടുള്ള ഗ്രൗണ്ട് ക്ലിയറൻസും ടയർസും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സ്ക്രാംബ്ലർ ഫീൽ വരുന്ന ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ വരുന്നുണ്ട്. ബുള്ളറ്റിൻ്റെ സീറ്റിംഗ് പൊസിഷൻ വരുന്നുണ്ട്. സോ ഇത് വെച്ച് എല്ലാം വെച്ച് നോക്കുമ്പോൾ ഒരു മിക്സ് ആയിട്ടാണ് പേഴ്സണലി തോന്നുന്നത്. But ultimately T V S പറഞ്ഞ പോലെ തന്നെ it's the rider who choose how to ride this bike. So ഇതൊക്കെ തന്നെയാണ് എൻ്റെ ചെറിയൊരു T V S Ronin review. നിങ്ങൾക്ക് ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ ഇതുപോലത്തെ ഒരു യൂണീക്ക് ആയിട്ടുള്ള ബൈക്ക് നോക്കണം, അല്ലെങ്കിൽ റോണിനെ പറ്റി ഒരു ധാരണ ഇല്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് തീർച്ചയായിട്ടും ഇത് യൂസ്ഫുൾ ആയിരിക്കും.